കേരളത്തിൻ്റെ പശ്ചാത്തല മേഖലയിലും പൊതുവികസനത്തിനുമായി നമ്മുടെ റവന്യൂ ബജറ്റ് ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് KIIFB എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് അസാധ്യമായ പ്രവർത്തനങ്ങളെല്ലാം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി Nadapuram മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്ന സന്തോഷകരമായ വസ്തുതയുണ്ട്. എല്ലാ സ്ഥലങ്ങളും റോഡുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ നിന്ന് സന്തോഷപൂർവ്വം സൗജന്യമായി വിട്ടു നൽകിക്കൊണ്ടാണ് പ്രവർത്തനം നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. മുട്ടുങ്ങൽ Nadapuram റോഡ് നാൽപ്പത്തിരണ്ട് കോടി, അതിൻ്റെ പ്രവർത്തനം നേരത്തെ തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട് സൈഡ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൈവരി തുടങ്ങിയതൊക്കെ വെക്കുന്നതിന് വേണ്ടി അഡീഷണൽ ഒരു ഏഴ് കോടിയുടെ പ്രവർത്തനം ഇപ്പം നടക്കുന്നുണ്ട്. അതോടൊപ്പം തൊട്ടിൽപ്പാലം കുണ്ടുതോട് റോഡ് പതിനാല് കോടി, അത് പ്രവർത്തനം പൂർത്തീകരിച്ച് പകുതി പ്രവർത്തനം, കാരണം എല്ലാവരുടെയും സ്ഥലം സമ്മതം കിട്ടിയതിന് ശേഷമേ ചെയ്യൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പകുതിയുടെ പ്രവർത്തനത്തിൻ്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കേരളത്തിലാകെ മലയോര മേഖലയിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ Nadapuram മണ്ഡലത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് കോടിയുടെ പ്രവർത്തനം ഇത് ഇതിനകം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി മറ്റ് വിവിധ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗതിയിലാണ്. കുളങ്ങരത്ത് നമ്പ്യത്താംകുണ്ട് വാളൂക്ക് വിലങ്ങാട് റോഡ് നാൽപ്പത്തൊന്ന് കോടിയുടെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് മൂന്ന് പഞ്ചായത്തുകളുടെ സാധ്യതകൾ, യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകരമാണ്. പക്ഷെ അതെല്ലാം സൗജന്യമായി സ്ഥലം കിട്ടുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള താമസം വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. മലയോര ഹൈവേ തന്നെ ചുങ്കക്കുറ്റി പൂതമ്പാറ മുപ്പത്തെട്ട് പോയിൻറ്റ് നാല് ഏഴ് കോടിയുടെ ടെൻഡർ നടപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പൂതമ്പാറ തൊട്ടിൽപ്പാലം നാൽപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് കോടിയും ഇതേപോലെ പ്രവർത്തന പുരോഗതിയിലാണ്. തൊട്ടിൽപ്പാലം മുള്ളൻകുന്ന് റോഡ് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് കോടി, ചവറമൊഴി പാലം പന്ത്രണ്ട് കോടി, തുരുത്തി പാലം പതിനഞ്ച് കോടി, കല്ലാച്ചേരി കടവ് പാലം പത്ത് കോടി. അങ്ങനെ പശ്ചാത്തല മേഖലയിൽ റോഡ്, പാലം എന്നിവയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഇനി ഭരണാനുമതി കിട്ടേണ്ട കുറേ പ്രവർത്തനങ്ങൾ കൂടി ഉണ്ട്. അത് ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് പറയുന്നില്ല. ഭരണാനുമതി കിട്ടിയ ശേഷം അത് പറയുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. പിന്നെ നാ വിദ്യാഭ്യാസ മേഖലയിൽ Nadapuram ഗവൺമെൻറ് കോളേജിന് പത്ത് കോടി, വളയം ഹയർ സെക്കൻഡറിക്ക് അഞ്ച് കോടി, കല്ലാച്ചി ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്ന് കോടി, വെള്ളിയോട് ഹയർ സെക്കൻഡറി മൂന്ന് കോടി, Nadapuram government U P school മൂന്ന് കോടി, മറ്റു ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സ്കൂളുകൾക്ക് ഒരു കോടി തുടങ്ങിയ രീതിയിലാണ് അതിൻ്റെ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മലയോര ഹൈവേയിൽ ചുങ്കക്കുറ്റി പൂതമ്പാറ റോഡ് മുപ്പത്തെട്ട് പോയിൻറ്റ് നാല് ഏഴ് കോടി, ഒപ്പം ചേലക്കാട് വില്യാപ്പള്ളി വടകര റോഡ് എൺപത്തി മൂന്ന് കോടി, അതിൻ്റെ സമ്മതപത്രം എൺപത്തി അഞ്ച് ശതമാനത്തിലേറെ കിട്ടിയിട്ടുണ്ട്. മൂന്ന് മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന റോഡാണ്. അത് ഭരണാനുമതി അടുത്ത ദിവസം കിട്ടാനുള്ള സാധ്യതയാണ്. KIIFB യുമായുള്ള യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. മലയോര ഹൈവേയിൽ മുടിക്കൽ പുല്ലുവാർ റോഡ് നാൽപ്പത്തഞ്ച് കോടിയും ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണാനുമതി കിട്ടാനുള്ള കുറേ റോഡുകളുടെ പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
പൊതുവായി എടുത്ത് പരിശോധിച്ചാൽ KIIFB യുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കേരളമാകെ പശ്ചാത്തല മേഖലയിലും അതോടൊപ്പം വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെയും വികസന പ്രവർത്തനങ്ങൾക്കും കുടിവെള്ള പദ്ധതികൾക്കും ഒക്കെയായുള്ള ഒരു അമ്പത് വർഷത്തെ വികസനം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് നടക്കുന്നത് കേരളത്തിൽ. തീർച്ചയായും കേരളത്തിൻ്റെ ഒരു പുതിയ കേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതാണ് KIIFB യുടെ പ്രവർത്തനം. ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷവേളയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും സന്തോഷപൂർവ്വം അർപ്പിച്ചുകൊണ്ട് ഈ വികസന പ്രവർത്തനം ത്വരിതപ്പെടുത്താനുള്ള ഇരു ആഘോഷമായി തീരട്ടെ ഇരുപത്തിയഞ്ചാം വാർഷികം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.